ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പന്ത്രണ്ട് അടിപൊളി Hanging plants ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്കും ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ അവിടെ കാണിക്കുന്നത് നമ്മുടെ ടെർട്ടിൽ വൈനാണ്. നമുക്കറിയാം കൊറോണ സമയത്ത് ഈ ചെടി ട്രെൻഡിങ് ആയിട്ട് മാറിയതല്ല. എല്ലാവരുടെ വീട്ടിലും എല്ലാവരും പല ഡിസൈനിങ്ങിലൊക്കെ ആക്കിയിട്ട് ആ കൊറോണ സമയത്ത് നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ല അല്ലേ, കോവിഡ് സമയത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും ചെടിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതുപോലെ ആ ഒരു സമയത്ത് കൂടുതലായിട്ട് എല്ലാവരും നട്ടു വെച്ചിട്ടുള്ള ഒരു ചെടിയാണിത്. കാരണം ഇത് നമുക്ക് കുറച്ചൊരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിലോ നമ്മൾ കുറച്ച് മണ്ണെടുത്തിട്ട് ഇതിൻ്റെ കട്ടിങ്സ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്താൽ നന്നായിട്ട് പിടിക്കുന്നൊരു പ്ലാന്റ്സാണ്. ഒരുപാട് വെയിൽ ഇതിന് ഇഷ്ടമല്ല കേട്ടോ. ഒരുപാട് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ലീഫൊക്കെ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് പ്രോണിങ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റും. അതുപോലെ നമുക്ക് മതിലിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു നല്ലൊരു ബ്ലൂ കളറുള്ള പോട്ടിലാണിത് വെച്ചിട്ടുള്ളത്. പോട്ട് പോലും കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് പൊട്ടിയ വക്ക് പൊട്ടിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിലും ആ ചട്ടി ഏതാണെന്നും കൂടി നമുക്ക് കാണില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടിടാം. കുറച്ച് വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഹാങ്ങിങ് ആയിട്ടിടുന്ന സമയത്ത് ഇപ്പോൾ ഇതിപ്പോൾ എല്ലാ ഭാഗത്തും കുറച്ച് വെളിച്ചം കിട്ടും. അല്ലാതെ നമ്മൾ വീടിൻ്റെ മുന്നിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്ന് തിരിച്ചും മറിച്ചും കൊടുക്കണം. അടുത്തതാണ് നമ്മുടെ ക്രീപ്പർ ചാർലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ്. ഒരു നമ്മുടെ പുതിന ഇലയുടെ അതേ ഒരു ഷേപ്പാണ് ഇലയൊക്കെ. ഇതും പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ്. നന്നായിട്ട് ഹാങ്ങിങ് ആയിട്ട് വരുന്ന അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇതിലും നല്ല സൺലൈറ്റുള്ള സ്ഥലത്ത് വെക്കരുത്. പാർഷ്യൽ സൈഡിൽ വെച്ചാൽ മാത്രമേ ഇതുപോലെ ലീഫിലൊന്ന് ഒരു എന്താ പറയുക കരിച്ചിൽ പോ ഒന്ന് ഒരു ഇല പോലും കരിഞ്ഞു പോകാതെ നമുക്ക് കിട്ടണമെങ്കിൽ പാർഷ്യൽ ഷെയ്ഡിൽ വെച്ച് കൊടുക്കണം. മിതമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഈ രണ്ട് ചെടികൾക്ക്, ഞാൻ നേരത്തെ കാണിച്ച ചെടികൾക്കും ഈ ഒരു ക്രീപ്പർ ചാർലിക്കും നമ്മൾ എന്ത് ചെയ്യണം, ഇടയ്ക്കൊന്ന് വളം ചെയ്യണം. അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലായിട്ട് ലിക്വിഡ് വളങ്ങൾ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് നന്നായിട്ട് ഒരുപാട് ഇങ്ങനെ താഴോട്ട് വരുന്ന ഒരു ചെടിയാണ് ഈ ഒരു ചെടി കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ പെട്ടെന്ന് നോക്കി പുതിന ഇലാണെന്ന് തോന്നുമല്ലേ കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം പിടിച്ച് കിട്ടും കേട്ടോ. നമ്മളൊരു ഇതുപോലെ തന്നെ കുറച്ച് ജസ്റ്റ് ഒന്ന് ഒരു പൂഴി മണ്ണിലൊക്കെ വെച്ച് മണ്ണിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ് ഇത് കേട്ടോ. അപ്പം നല്ല അപ്പോൾ രണ്ട് പ്ലാന്റും നല്ല രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് എടുത്തിട്ട് നമ്മൾ പുതിയ തൈകളാക്കേണ്ടത്. കട്ടിങ്സ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ മറ്റേത് ഞാൻ പറഞ്ഞ കട്ടിങ്സ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അടുത്ത പ്ലാന്റ്സാണ് നമ്മുടെ വാണ്ടറിങ് ജൂ കേട്ടോ. വാണ്ടറിങ് ജൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയ രണ്ട് മൂന്ന് സ്റ്റെമ്മൊക്കെ നമ്മൾ നമ്മുടെ പറമ്പിലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ആ പറമ്പ് മുഴുവൻ ഫുള്ളാവുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ വാണ്ടറിങ് ജൂ. ഇത് പല ഷേപ്പിലും നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഞാനൊരു ഒരു എന്താ പറയുക ഒരു കൊട്ട പോലത്തേൽ ഈ വാണ്ടറിങ് ജൂ നട്ടിട്ടുള്ളൊരു ഫുൾ വീഡിയോ ചാനലിട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി ഞാനിപ്പോൾ ഇത് ചട്ടിയിൽ വെച്ച് കൊടുക്കേണ്ട കൊടുത്തുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. കുറച്ചൊന്ന് വെയിലടിക്കുന്ന സ്ഥലമായത് കൊണ്ടാട്ടോ ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ടാകാം. അതിൻ്റെ കുറച്ച് കുറച്ച് ഇങ്ങനെ ആയത് കുറച്ച് ഇതിന് ഓവർ വെയിൽ ഇഷ്ടമില്ല, പക്ഷെ കുറച്ച് വെയിൽ തട്ടിയാലേ ഇതിൻ്റെ ലീഫിനൊക്കെ ഈ ഒരു കളർ വരുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയൊരു വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഹാങ്ങിങ് ആക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഇത് കേട്ടോ. അടുത്ത പ്ലാന്റാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. കുറച്ച് വില കൂടിയ ചെടിയാണ് പെഡിലാന്തസ് കേളി പിങ്ക് കേട്ടോ. പെഡിലാന്തസ് കേളി പിങ്കിനും നമുക്ക് നല്ല Hanging plants ആണ്. കുറച്ച് ഇതിന് നമുക്ക് ഒരു സ്ലോ ഗ്രോത്തിലെ ചെടിയാണ്. ഇതിപ്പോൾ രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ള ചെടിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇത്രത്തോളം പോട്ട് തിക്കാവണമെങ്കിൽ ഏറി വന്ന ഒരു രണ്ട് വർഷം എന്തായാലും ആവട്ടെ. നട്ട് നോൽക്ക് നട്ട് നടുന്ന ഇത് ഉള്ളവർക്ക് ഇതിൻ്റെ കാര്യം മനസ്സിലാകാൻ പറ്റുള്ളൂ. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വർഷം ആകുമ്പോഴേക്കാണ് കുറച്ചൊന്ന് ചട്ടി നിറയുക. ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് വരണമെങ്കിൽ ഒരു ഒന്നര കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ആവും കേട്ടോ. വെയിൽ കുറച്ച് തട്ടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ലീഫിന് കുറച്ച് പിങ്ക് കളർ വരും. അതുകൊണ്ടാണ് ഇതിന് പെഡിലാന്തസ് കേളി പിങ്ക് എന്ന് പറയുന്നത്. അതുകൂടാതെ കേളി അത് ചുരുണ്ടിട്ട് ഇലകളൊക്കെ ഒന്ന് ചുരുണ്ടിട്ടാണല്ലോ കേട്ടോ. നമ്മൾ പെഡിലാന്തസ് പ്ലാന്റ് അറിയാമല്ലോ എല്ലാവർക്കും, അതിൻ്റെ ഒരു കേളി പിങ്കാണ് കേട്ടോ ഇത്. ഇത് നല്ല Hanging plants ആണ്. ഒരുപാട് വെയിലുള്ള വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ മതി. ഇത് നല്ലൊരു അടിപൊളി ചെടിയാണ് കേട്ടോ. നല്ല പൂക്കൾ തരുന്ന ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ നല്ല ചെടിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പെറ്റൂണിയാണോ എന്നറിയില്ല, എനിക്ക് അറിയില്ല. ഇനിയിപ്പോൾ പിന്നെ എന്താണ് വേറൊരു പേരുണ്ട്, അപ്പോൾ അതാണോന്നറിയില്ല. അപ്പോൾ പേരറിയുന്നവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇൻപേഷ്യസ് എന്നോ അങ്ങനെ എന്തോ ഒരു പേരും കൂടി ഉണ്ട് കേട്ടോ, അതാണോന്നറിയില്ല. അപ്പോൾ നല്ലൊരു നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റും ചട്ടിയിൽ. ഇതിപ്പോൾ മതിലിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഹാങ്ങിങ് ചെടിയിൽ ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോൾ പൂക്കൾ കിട്ടണമെങ്കിൽ ഈ ഒരു ചെടി വെച്ചാൽ മതി കേട്ടോ. നല്ല രീതിയിൽ നല്ലൊരു കണ്ടില്ലേ, നല്ലൊരു വയലറ്റ് കളർ, ഇതിൻ്റെ വേറെയും കളർ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് ഉണ്ടാകുന്നൊരു ചെടിയാണിത്. അടുത്ത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ സിങ്കോണിയം പ്ലാന്റ്സ് നിങ്ങൾ വിചാരിക്കൂ പിന്നെ ചട്ടിയിൽ ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. പക്ഷേ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. കാരണം ഇത് നമ്മൾ ചട്ടിയിൽ ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു ചെടിയാണ്. പക്ഷേ അത് നമ്മൾ ക്രീപ്പ് ചെയ്യാണ്ട് വെക്കുകയാണെങ്കിൽ, ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് താഴോട്ട് നല്ല രീതിയിൽ വരും കേട്ടോ. നല്ല ഇതിപ്പോൾ വന്നിട്ടില്ല, നല്ല രീതിയിൽ കണ്ടില്ലേ, ഒരു ഞാനൊരു പെയിൻറ്റിങ് ബക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് ക്രീപ്പ് ചെയ്ത് പോവുകയും ചെയ്യും. പക്ഷേ ഇത് നന്നായിട്ട് നമുക്ക് താഴോട്ട് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ് നമ്മുടെ സിങ്കോണിയം പ്ലാന്റ്സ് കേട്ടോ. എല്ലാ സിങ്കോണിയം ഇല്ല, ചിലത് ക്രീപ്പ് ചെയ്യാത്ത സിങ്കോണിയം പ്ലാന്റ്സ് ഉണ്ട്, മിനിയേച്ചർ ടൈപ്പ് സിങ്കോണിയം പ്ലാന്റ്സ് ഉണ്ട്. പക്ഷേ ഇത് നല്ല രീതിയിൽ നമുക്ക് ക്രീപ്പ് ചെയ്യുന്ന അല്ല താഴോട്ട് ഹാങ്ങിങ് ആവുന്ന ഒരു ചെടിയാണ് കേട്ടോ. അടുത്ത നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ് ആണ്. എപ്പീഷ്യ പ്ലാന്റ് പിന്നെ പറയാൻ വേണ്ട, നന്നായിട്ട് നമുക്ക് ഹാങ്ങിങ് ആവുന്നൊരു പ്ലാന്റ്സാണ്. നമുക്ക് ഇത് പിന്നെ പടർന്ന് ചെറിയൊരു സ്റ്റെമ്മൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കുന്നൊരു ചെടിയാണ്. ഓവർ വാട്ടറിങ്ങും പാടില്ല, ഓവർ സൺലൈറ്റും പാടില്ലാത്തൊരു ചെടിയാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൽ കുറച്ച് റെഡും പിന്നെ പിങ്കും കളറുള്ള പൂക്കൾ ഒരുമിച്ച് വെച്ചിട്ടാണ് ചട്ടിയിൽ ഞാൻ നട്ട് കൊടുത്തിട്ടോ. അങ്ങനെ വെച്ച് കൊടുത്താണ്. ഇത് നിലത്തൊക്കെ ആണെങ്കിലും നമുക്ക് നിലത്തൊക്കെ നമ്മളോട് വെറുതെ വീണ് പോയാൽ മതി. മണ്ണിൽ വീണ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ നന്നായിട്ട് പടർന്ന് പിടിക്കിട്ടോ. നമുക്ക് കുറച്ച് ഇതിന് കുറച്ചൊരു തണുപ്പുള്ള ഏരിയ ആണ് ഇഷ്ടം കേട്ടോ. കുറച്ച് തണുപ്പുള്ള ഏരിയയിൽ കണ്ടില്ലേ, ഇതൊക്കെ എപ്പീഷ്യ പ്ലാന്റ് ഇങ്ങനെ നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ നിന്ന് ഹാങ്ങിങ് ആയിട്ട് താഴോട്ട് വന്നിട്ട് നന്നായിട്ട് കണ്ടില്ലേ നല്ല ഭംഗിയിലുണ്ടായത്. ചെറിയൊരു എന്താ പറയുക പിന്നെ ഹ്യൂമിഡിറ്റി ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ. അതായത് ഈർപ്പം കുറച്ചൊരു തണുപ്പൊക്കെ ഉള്ള ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. നന്നായിട്ട് നല്ലൊരു Hanging plants ആണ്. നമുക്ക് Hanging plants ഹാങ്ങിങ് ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോൾ പൂക്കൾ വേണമെങ്കിൽ ആ ഒരു എപ്പീഷ്യ പ്ലാന്റ് വളർത്തിയാൽ മതി കേട്ടോ. അടുത്തത് നമ്മുടെ പോത്തോസിലെ മണി പ്ലാന്റ്സ് എന്നൊക്കെ പറയുന്ന എല്ലാ വെറൈറ്റികളും നമുക്ക് എന്ത് ചെയ്യാം. അതിപ്പോൾ ഞാൻ കാണിക്കുന്നത് നിയോൺ പോത്തോസും ഇതിൽ മാർബിൾ പോത്തോസാണ് കാണിക്കുന്നത്. ബാക്കിയൊക്കെ ഞാൻ ബുഷിയാക്കി വെച്ചതാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം എൻ്റെ ചട്ടിയിൽ പിന്നെ എൻജോയ് പോത്തോസൊക്കെ ബുഷിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പിന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടെങ്കിൽ, അതായത് നമുക്കൊരു സ്റ്റിക്കിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുത്താൽ നന്നായിട്ട് ഹാങ്ങിങ് ആയിട്ട് വരും. അതുപോലെ നമുക്ക് മതിലിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഹാങ്ങിങ് ആവുന്നൊരു പ്ലാന്റാണ് നമ്മുടെ മണി പ്ലാന്റിൻ്റെ എല്ലാ വെറൈറ്റി കേട്ടോ. മണി പ്ലാന്റിൻ്റെ എന്താണ് സാൻഡിൽ പോത്തോസ് ആയാലും എൻജോയ് പോത്തോസ് ആയാലും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ എന്താ പറയുക ഗോൾഡൻ പോത്തോസ് ആയാലും എല്ലാം തന്നെ നമുക്ക് മഞ്ജുള പോത്തോസ് എല്ലാം നമുക്ക് ഹാങ്ങിങ് ആവുന്ന നല്ലൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ്ങിലെ ഒരു ബെസ്റ്റ് താരവും കൂടിയാണ് നമ്മുടെ എന്ത് മണി പ്ലാന്റ് കേട്ടോ. അപ്പോൾ മണി പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തതാണ് നമ്മുടെ വാട്ടർ ലെമൺ begonia എന്ന് പറയട്ടെ ഈ ഒരു ചെടിക്ക്. അപ്പോൾ ഇത് ഞാൻ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഞാനൊരു ചട്ടിയിൽ വേറെ ചെടി നട്ട് കൊടുത്തതിൻ്റെ എല്ലാ ചുറ്റുപാടും ഞാൻ വെച്ച് കൊടുത്തത്. കാരണം ചട്ടിക്ക് കുറച്ച് പൊട്ടുണ്ട് കണ്ടില്ലേ, ആ പൊട്ടൊക്കെ ഇത് ഹാങ്ങിങ് ആയിട്ട് താഴോട്ട് വരുന്ന സമയത്ത് ആ ചട്ടിയുടെ ആ ഒരു പൊട്ടൊന്നും കാണാത്ത രീതിയിലാവും. അപ്പോൾ ഇതിൽ സൺസെറ്റ് ബെൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ് അതിലുള്ളത്. അതിൻ്റെ കൂടെ നമ്മുടെ മെക്സിക്കൻ പെറ്റോണിയ പിന്നെ ഏത് ചട്ടിയിലും തനിയെ ഉണ്ടാവല്ലോ അതിൻ്റെ വിത്ത് വേണ്ട, അങ്ങനെ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പൊട്ടുണ്ട്. ആ പൊട്ടൊന്നും കാണാത്ത രീതിയിൽ നമുക്ക് കാണാത്ത രീതിയിൽ നമുക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ചെടി വെച്ച് കൊടുത്തത്. അപ്പോൾ വാട്ടർ ലെമൺ begonia നല്ലൊരു Hanging plants ആണ്, നല്ല ഭംഗിയാണ്. ഇപ്പോൾ കുറച്ച് തണലുള്ള ഏരിയയിലായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു കളറിങ്ങനെ കുറച്ച് വെളിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ നല്ലൊരു പർപ്പിൾ കളറിലേക്ക് പോയിട്ട് നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. നല്ല രസത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണിത്. അടുത്തതാണ് നമുക്ക് നമുക്ക് പത്താമത്തെ ചെടിയാണ് നമ്മുടെ ബിഗോണിയ. ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ചിലത് റെക്സ് ബിഗോണിയ, ചില റെക്സ് ബിഗോണിയൊക്കെ നമുക്കിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് മതിലിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പത്താമത്തെ ചെടിയാണ് കേട്ടോ. പോയിന്റ് പറയാൻ മറന്നുപോയി, നിങ്ങൾ കാണുമ്പോൾ എണ്ണി എടുത്താൽ മതി. പത്താമത്തെ ചെടിയാണ് നമ്മുടെ ബിഗോണിയ പ്ലാന്റ്സ് കേട്ടോ. ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ചില വെറൈറ്റികൾ, എല്ലാ വെറൈറ്റിയും ഞാൻ പറയുന്നില്ല, ചില വെറൈറ്റികൾ പിന്നെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഹാങ്ങിങ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊരു ചെടിയെ കാണിക്കുന്നുള്ളൂ. ചില ചെടികൾ നിങ്ങൾക്കറിയാം ഒരു കോമണായിട്ട് കാണുന്നൊരു ചെടി ഉണ്ട്, അപ്പോൾ ഞാനിതിൽ കാണിക്കുന്നില്ല. ആ ചെടിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഹാങ്ങിങ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത് നമ്മുടെ പതിനൊന്നാമത്തെ പ്ലാന്റ്സ് എന്താണ്? കലീസ റിപ്പണാണ് കേട്ടോ. അപ്പോൾ കലീസ റിപ്പണ് നല്ല കൈ എൻ്റെ ഇതിപ്പോൾ ചട്ടി ഒന്ന് പൊട്ടിപ്പോയതിന് ശേഷം ഞാൻ പിന്നീട് വെച്ച് കൊടുത്താണ് കേട്ടോ. അത് ഇത് പൊട്ടിയ ചട്ടിയാണ് കേട്ടോ. ഇതിന് ചട്ടി കാണില്ല. കാരണം എന്താ, ഇത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കവർ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു പ്ലാന്റ്സാണ് കലീസ റിപ്പണ്. കുറച്ചൊന്ന് വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബാക്കിലുള്ള പർപ്പിൾ കളറൊക്കെ കൺ വന്നിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ചെടി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ്സാണ്. ചെറിയൊരു വെളിച്ചവും ചെറിയൊരു വെയിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ്. അടുത്ത നമ്മുടെ പന്ത്രണ്ടാമത്തെ സ്പൈഡർ പ്ലാന്റാണ് കേട്ടോ. സ്പൈഡർ പ്ലാന്റ് ഞാൻ ഈ അടുത്തൊരു വീഡിയോ ചെയ്തപ്പോൾ ഈ ഒരു ഈ കോ എന്താ പറയുക തണ്ടിങ്ങനെ നീണ്ടു വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ തണ്ട് നീണ്ടു വന്നിട്ടാണ് ഇതിൽ തൈകൾ ഉണ്ടാവുന്നത്, എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. എൻ്റെ ഇവിടെ പ്ലാവിൻ്റെ ഇലയെല്ലാം കൊണ്ട് ഏതൊരു ചെടിയിലും പ്ലാവിൻ്റെ ഇല വീഴും കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ തട്ടി കളിക്കുന്നത്. അപ്പോൾ ഈ സ്പൈഡർ പ്ലാന്റ്സിന് ഈ രണ്ട് ദിവസം മുന്നേ ഞാൻ വീഡിയോ എടുത്തിട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തണ്ട് നീണ്ടു വന്ന് കണ്ടിട്ടില്ലായിരുന്നു. ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വന്നതാണെന്നറിയില്ല. ഇങ്ങനെ തണ്ട് നീണ്ടു വന്നിട്ടാണ് നമുക്ക് ഇതിൽ ഓരോ ഇതിൽ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് തൈകളൊക്കെ വന്നിട്ടുണ്ട്, അഞ്ചാറ് തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വന്നിട്ടാണ് ഇതിൽ തൈകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നല്ലൊരു Hanging plants ആണ് കേട്ടോ. Spider plants നമുക്കറിയാം, പിന്നെ ഇൻഡോറിൽ വെക്കാൻ പറ്റും, അതുപോലെ തന്നെ ഔട്ട്ഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഒരുപാട് വെയിൽ വേണ്ട, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു ബെസ്റ്റ് എന്താ പറയുക Hanging plants ആണ്. അപ്പോൾ കുറച്ച് Hanging plants ഒക്കെ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് Hanging plants ഇനിയുണ്ടല്ലേ. നമുക്കറിയാം നമ്മുടെ കൊങ്ങിണി ചെടി, അതായത് ലെൻഡാന പ്ലാന്റ്സ് നല്ലൊരു Hanging plants ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ.